اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبه نستعين. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولمصنف هذا الكتاب. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. 72-ാമത്തെ ഹിക്മത്താണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. വളരെ വിശാലമായ ചർച്ച വേണ്ട ഒരു ഹിക്മത്താണ് ഇന്ന് നമ്മൾ പറയുന്നത്. ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി തങ്ങൾ പറയാണ്, മൻ വജദ സമറത അമലിഹി ആജില ഫഹുവ ദലീലുൻ അലാ വുജൂദിൽ ഖബൂലി ആജില. മൻ വജദ, വല്ല ഒരുത്തനും എത്തിച്ചാൽ, സമറത അമലിഹി, അവന്റെ അമലിന്റെ ഫലം, അവൻ ചെയ്യുന്ന അമലിന്റെ ഒരു ഫലത്തിനെ ഒരാൾ എന്ത് ചെയ്തു എത്തിച്ചാൽ, ആജിലൻ, ആജിൽ എന്ന് പറഞ്ഞാൽ ശരിക്ക് അജലത്ത് എന്ന് പറഞ്ഞാൽ ധൃതി, പെട്ടെന്ന് എന്നുള്ള മാനാക്കാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ആജിൽ എന്ന് പറഞ്ഞാൽ ദുനിയാവാണ്. നമ്മളൊക്കെ ഒരു ദുആ നടത്തലുണ്ടല്ലോ, അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിനൽ ഖൈരി കുല്ലിഹി ആജിലിഹി വ ആജിലിഹി മാ അലിംനാ മിൻഹു വ മാ ലം നഅലം, അല്ലേ? വനഊദു ബിക മിനശ് ശർരി കുല്ലിഹി എന്നൊക്കെ പറഞ്ഞ് ദ്വാരക്കലുണ്ട്, ദുആ കാണാതെ അറിയാം. അപ്പൊ മൻ വജദ, വല്ല ഒരുത്തനും എത്തിച്ചാൽ, സമറത്ത അമലിഹി, അവന്റെ അമലിന്റെ ഫലത്തിനെ ഒരാൾ എന്ത് ചെയ്തു എത്തിച്ചു, ആജിലൻ, വളരെ പെട്ടെന്ന് പറഞ്ഞാൽ ദുനിയാവിൽ തന്നെ ഓനക്ക് എന്ത് കിട്ടുന്നുണ്ട്, ഓൻ ചെയ്യുന്ന അമലിന്റെ സമറത്ത്, അതിന്റെ ഒരു രുചി ഓനക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ ഫഹുവ, അത് ദലീലുൻ, അതൊരു അടയാളമാണ്, അതൊരു തെളിവാണ്, അലാ വുജൂദിൽ ഖബൂലി, അവന്റെ അമലുകൾക്ക് സ്വീകാര്യതയുണ്ട് എന്നതിന്റെ തെളിവാണ്. ആജില, നാളെ പരലോകത്ത്. ഇവിടുന്ന് ഒരാൾ ചെയ്യുന്ന ആരാധനകളുണ്ടല്ലോ, അദ്കാറുകളാണെങ്കിലും നിസ്കാരാണെങ്കിലും ഏത് കർമ്മങ്ങളാണെങ്കിലും ഓൻ ചെയ്യുമ്പോ അവനക്കൊരു ദൗക്ക്, ഒരു രുചി അവിടുന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതെന്തിന്റെ അടയാളാണ്? ആഖിറത്തിൽ ഇവന്റെ അമലുകൾക്ക് സ്വീകാര്യതയുണ്ട് എന്നതിന്റെ അടയാളമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇതിന്റെ ശറഹിൽ പറയാണ്, എന്താണ് ഇപ്പൊ ഈ അമലിന്റെ രുചി എന്ന് പറഞ്ഞാൽ എന്താണ്? അമലിന്റെ രുചി ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഓനയുമൊന്ന് വേറിടൂല, ഓൻ അത് ചെയ്തുകൊണ്ടേയിരിക്കും.
ബഹുമാനപ്പെട്ട സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ ഒരു ദിവസം 1000 റക്അത്ത് നിസ്കരിക്കലുണ്ട്. സാധാരണ ഫർളും സുന്നത്തൊക്കെ കഴിഞ്ഞിട്ടാ ഈ പറയണത്. ഫർളുകളും അതിന്റെ റവാത്തിബും മുമ്പും ശേഷമുള്ളതൊക്കെ കഴിഞ്ഞ് ളുഹ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പരെന്ത് ചെയ്യും? 1000 റക്അത്ത് നിസ്കരിക്കും. അപ്പൊ മൂപ്പര് 1000 റക്അത്ത് നിസ്കരിക്കണമെങ്കിൽ അതിനൊരു തോന്നൽ വരണ്ടേ നമുക്ക് ഒരു മനുഷ്യന്? എന്താ അതിന് കാരണം? മൂപ്പരൊരു ചരിത്രം പറയുന്നുണ്ട്. മൂപ്പരൊരുക്കം നിസ്കരിക്കാൻ വേണ്ടി നിന്നപ്പോ മൂപ്പരെ ശരീരം ഒന്ന് വറച്ചു, ഒന്ന് ഇളകി. അപ്പൊ അദ്ദേഹം ശരീരത്തിനോട് പറഞ്ഞു, ആ തദറൂന ബൈന യദൈ, ആ തദറൂന ബൈന യദൈ മൻ അഖൂമു, ആരെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് നിനക്കറിയുമോ? ഒരഭിപ്രായം അങ്ങനെയാണ്. അതല്ല, മൂപ്പര് നിസ്കരിക്കണ സമയത്ത് ഭൂമി ഒന്ന് പറിച്ചു. ഭൂമി ഒന്ന് പറിച്ചപ്പോ മൂപ്പര് പറഞ്ഞു, ഞാൻ ആരെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന് ഭൂമിയെ നിനക്കറിയുമോ? അപ്പൊ അത്ര ശ്രദ്ധയോടുകൂടെയായിരുന്നു ഓലെ നിസ്കാരം. എന്താ അതിന് കാരണം? ഓല നിസ്കാരത്തിന്റെ രുചി അറിഞ്ഞിട്ടാണ് എന്ത് ചെയ്യണത്, ചെയ്യണത് എന്ന് ഈ ഒരൊറ്റ പ്രയോഗത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, മനസ്സിലാണ്. അപ്പോ ഇവിടുന്ന് ദുന്യാവിന്ന് ഒരാൾ ചെയ്യുന്ന അമലിന്റെ രുചി ഒരാൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ആഖിറത്തിൽ അവൻ അല്ലാഹു തആല സ്വീകരിച്ചിരിക്കുന്നു എന്നതിന്റെ അടയാളമാണ്. അതെങ്ങനെയാണ് ആ ഒരു രുചി എങ്ങനെയാണ്? ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു പറയുന്നു, അത് ഹിയ, ആ ഒരു അമലിന്റെ സമറത്ത് എന്ന് പറഞ്ഞാൽ അത് ലദീദു ത്വഅത്തി, ആരാധനയിൽ അവനക്കൊരു ആനന്ദം ഉണ്ടാവും. ആരാധനകൾക്ക് എന്തുണ്ടാവും? ഒരു ആനന്ദം. അപ്പൊ നമ്മളൊക്കെ അത് നമ്മൾ അറിയാതെ അങ്ങോട്ട് വരുന്നതാണ്. നമ്മൾ ഈ മറ്റേ അശറക്കബയത്ത് ചെല്ലുമ്പോഴേ, അശറക്കബയത്ത് ചെല്ലുമ്പോ പിന്നെ അതിന്റെ മുമ്പായിട്ടൊരു ഹദീസ് ഉണ്ടല്ലോ. ആ മുമ്പായിട്ടൊരു ഹദീസ്, ആ ഹദീസിന് കഴിയുമ്പോ നമ്മളെല്ലാവരും നീച്ചിക്കും അശറക്കക്ക് വേണ്ടിയിട്ട്, അല്ലേ? എന്തിനായി നീച്ചിക്കണത്? അവിടെ പ്രത്യേകം നീച്ചു നിൽക്കേണ്ട മക്കാമൊന്നുമല്ല. അത് മുൻഗാമികളാകുന്ന ആളുകൾ അള്ളാന്റെ റസൂല് അങ്ങ് ഉദയം കൊണ്ടു എന്ന് പറയുമ്പോ ഓൽക്കത് താങ്ങാൻ പറ്റാതെ പോലെ നീച്ചു നിന്നു, ഒരു നിക്കപ്പുറതില്ലാതെ പോലെ എണീറ്റിരുന്നു. അത് പിന്തുടർന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണത്, ആ സമയത്ത് എണീറ്റ് നിൽക്കണത്. മനസ്സിലാവും? ഓൽക്ക് അതിന്റെ ദൗക്ക് രുചി കിട്ടിയിരുന്നു. അപ്പൊ ഇബ്നു അജീബ തങ്ങൾ പറയാണ്, ഈ അമലിന്റെ സമറത്ത് എന്ന് പറഞ്ഞാൽ ഹിയ ലദീദു ത്വഅ, അത് ആരാധനയിൽ എന്തുണ്ടാവും? എനിക്കൊരു ആനന്ദം ഉണ്ടാവും. മാത്രമല്ല വ ഹലാവത്തുൽ മുനാജാത്ത്, അള്ളാഹുവുമായിട്ടുള്ള അഭിമുഖ സംഭാഷണം ഉണ്ടല്ലോ, അതിലൊരു മാധുര്യം അവനക്കുണ്ടാവും. അപ്പൊ ഞാൻ ഇന്ന് ഇതിന്റെ ശറഹ് നോക്കിയപ്പോ ഒരു മഹാന്റെ ചരിത്രം കണ്ടു. അതിൽ ആ മഹാന്റെ പേര് കൊടുത്തിട്ടില്ല.
ഇങ്ങനെ പറയപ്പെട്ടിരിക്കുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഒരാൾക്ക് കാലും ഒരു ചൊറിണ്ടായി, ചൊറിണ്ടായിട്ട് ആ ചൊറി മാറണില്ല, ഒരു നിലക്കും മാറണില്ല. അതിലൊരു വൈദ്യം വന്നിട്ട് പറഞ്ഞു അദ്ദേഹത്തോട്, നിങ്ങളെ കാല് മുറിച്ചാലല്ലാതെ നിങ്ങൾക്കിനി എന്തില്ല, രക്ഷയില്ല. കാരണം ഈ ചൊറി ഇങ്ങനെ കയറി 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 നിങ്ങളുടെ ശരീരത്തിൽ ആകമാനം ഇത് ബാധിക്കും. അതുകൊണ്ട് പെട്ടെന്ന് മുറിച്ചു കളഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, എങ്കിൽ മുറിച്ചോളൂ, ഞാൻ നിസ്കാരത്തിലേക്കൊന്ന് നിൽക്കട്ടെ. അങ്ങനെ മഹാൻ പോയി ഒതു ഉണ്ടാക്കി നിസ്കാരത്തിലേക്ക് നിന്ന് നിസ്കാരത്തിലായ സമയത്ത് അദ്ദേഹത്തിന്റെ കാല് മുറിച്ചു എന്നാണ്. അപ്പൊ കാല് മുറിച്ചത് പോലും അറിയാൻ പറ്റാത്ത നിലക്കുള്ള എന്ത് ബന്ധാണ് ഓലും അള്ളാഹും തമ്മിലുള്ളത്? അത്ര കുർബാണ് എന്ന് പറഞ്ഞാൽ എന്താ എന്ന് മനസ്സിലായി? ലോകത്തിലെ ഏറ്റവും വലിയ വേദനാ സംഹാരി എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള മുനാജാത്താണ്, മഹബത്താണ്. അതിനേക്കാൾ വലിയ വേദനാ സംഹാരി വേറെ ലോകത്തില്ല. കാല് മുറിച്ചത് പോലും ഒരു മനുഷ്യൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോ എന്താണ് ഓല അമലിന്റെ ദൗക്ക്, എന്താണ് അതിന്റെ എന്താണ് കാരണം? ഓല ആഖിറത്തിൽ അള്ളാഹു തആല ഓല ഏറ്റെടുത്തു പോകും. ഇബ്നു അജീബ തങ്ങൾ പറയാണ്, അതുപോലെ വ ഉൻസുൽ ഖൽബി ബിൽ മുറാഖബ, അവൻ ചെയ്യുന്ന ധ്യാനം കൊണ്ട് ഹൃദയത്തിനൊക്കെ ഒരു നേരം പോക്ക് വരും. നമ്മളൊക്കെ സുറൂറുൽ ഖൽബി ദിക്റുല്ലാ വ ഉൻസു നഫ്സി ഫിക്റുല്ലാ വ കൂനു ഔലിയാ അല്ലാ ബിലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുമായുള്ള ചിന്തയിൽ നേരം പോക്കാക്കണമെന്ന് അർത്ഥമുള്ളൊരു ബൈത്ത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടോ? നമുക്ക് നേരം പോക്കാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്താ? അള്ളാഹുമായുള്ള മുനാജാത്താണ്. സ്വാലിഹീങ്ങൾ അങ്ങനെയാണ്. ഓൽക്ക് എന്തില്ല, ബോറടില്ല. നമുക്കങ്ങനെയാണല്ലോ, നമ്മളെ ജീവിതത്തിന്റെ പൗതി മുക്കാലും നമുക്ക് ബോറടിയാണ് അല്ലെ? പൗതി മുക്കാലും നമുക്ക് ബോറടിയാണ്. മഹാന്മാരാകുന്ന ആളുകൾ പറയുന്നുണ്ട്, ഇപ്പൊ പുതിയ തുണിയും കുപ്പായം എന്ന് പറഞ്ഞാല് അതിന്റെ രസത്തിലേ ഉണ്ടാവുള്ളൂ, ഒരു ദിവസേ ഉണ്ടാവുള്ളൂ. എന്നൊരു 10 മിനിറ്റ് കൂടിയും ചിലപ്പോ അധികമാവട്ടെ. ഒരു പുതിയ തുണിയും കുപ്പായത്തിന്റെ രസത്തിലേ ഉണ്ടാവുള്ളൂ, ഒരു ദിവസം ഉണ്ടാവുള്ളൂ അല്ലെ? അങ്ങനെ തന്നെ അല്ലേ? ഒരു ദിവസമാണ് അതിന്റെ എന്തുണ്ടാവുള്ളൂ. നമ്മളാ കല്യാണം കഴിച്ചാലോ, കല്യാണം കഴിച്ചാൽ അതൊരു മാസം അതിൻ്റെ ഒരു ഒക്കെ ഉണ്ടാവും, ഒരു മാസം അല്ലേ? അങ്ങനെ തന്നെയാണ്. വീട് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്താണ്, മരണം വരെ. പക്ഷെ അതാണ് മഹാന്മാര് പറഞ്ഞതാണ്, വീട് എന്ന് പറഞ്ഞ സാധനം ഒരാൾക്ക് മരണം വരെ എന്താണ്, ബോറടിക്കൂല. പക്ഷെ വീട് എന്ത് ചെയ്യും, ഒരാൾക്ക് ബോറടിക്കും. ബോറടിക്കാത്ത ഒന്ന് എന്താണ്? ഓൻ ഏതൊരു വസ്തുവാണോ അവന്റെ ആത്മാവ് കാണാൻ ആഗ്രഹിക്കുന്നത്, ആ വസ്തുവുമായിട്ടുള്ള നേരം പോക്കാണ് ബോറടിക്കാത്തൊരമലുള്ളത്. അതാണ് ഇബ്നു അജീബ തങ്ങൾ പറയുന്നത്, കൽബിന് എന്ത് ചെയ്യാ, അള്ളാഹുമായിട്ട് നേരം പോക്കാ. അതുപോലെ തന്നെ വഫറഹുർ റൂഹി ബിൽ മുശാഹദ, അള്ളാഹുവിനെ ഇങ്ങനെ നേരിട്ട് കാണുമ്പോ നമ്മളെ റൂഹിനുണ്ടാകുന്നതായ സന്തോഷം. അള്ളാഹു താലാൻ അങ്ങനെ എല്ലാവരും ഒരേ രൂപത്തിൽ കാണൂലട്ടോ. ഇപ്പൊ ഇതിൽ തന്നെ പറയുന്നുണ്ട്, ഖദ് അലിമ കുല്ലു ഉനാസി മശറബഹും, പരിശുദ്ധ ഖുർആനാണ്. ഓരോ ആളുകൾക്കും അവര് ചെയ്ത അമലിന്റെ അവരുടെ ദറജ അനുസരിച്ചിട്ടാണ് എന്തുണ്ടാകുക, അതിന്റെ മഷ്റബ് ഉണ്ടാകുക, അതിന്റെ രുചി ഉണ്ടാകുക. അപ്പൊ നുജബാ കാണുന്നത് പോലെ ആത്ത കാഴ്ചയല്ല നുഖബാ കാണാം, ഒന്നും കൂടി ക്ലിയർ ആണ് മൂപ്പര് കാണുന്നത്. അതുപോലത്തെ കാഴ്ചയല്ല ആര് അബ്ദാല് കാണാം, ആ കാഴ്ച ഒന്നും കൂടി അടുത്തുനിന്നാണ്. അതിനേക്കായി അടുത്തുനിന്നാണ് ഔത്താദിന്റെ കാഴ്ച, അതിനേക്കാളും അടുത്തുനിന്നാണ് അക്താബിന്റെ കാഴ്ച. അപ്പൊ സാഹിബുൽ വക്ത് എന്ന് പറയുമ്പോൾ കുത്തുബുസ്സമാന് കാഴ്ച ഒന്നും കൂടി മനോഹരാണ്. അപ്പൊ ഓരോ ആളുകളുടെയും നിസ്കാരങ്ങളുടെ രുചികൾക്ക് മാറ്റമുണ്ട്. ഇപ്പൊ ഇവിടുന്ന് നമ്മൾ ഇന്ന് ഇശ നിസ്കരിച്ചു, എനിക്ക് ചിലപ്പോ 100-ൽ 50 റുപ്യ കിട്ടുള്ളൂ, നിങ്ങൾക്ക് ചിലപ്പോ 60 കിട്ടിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് 70. അത് ഓരോ ആളുകളുടെ ഹുളൂറുൽ ഖൽബുണ്ടല്ലോ, ഹൃദയ സാന്നിധ്യം, അതിനനുസരിച്ചിട്ടാണ് അള്ളാഹു താല എന്ത് ചെയ്യുക, ഓരോന്നിനും എന്ത് ചെയ്യുക, കൂലി കൊടുക്കുക. അപ്പൊ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് അറിയോ? ഇപ്പൊ നമുക്ക് നിസ്കരിക്കുമ്പോ ഒരു മടുപ്പ് വരുന്നുണ്ടോ? ഖുർആനോത്തിന് മടുപ്പുണ്ടോ? ദിക്റിന് മടുപ്പുണ്ടോ? നല്ല കാര്യങ്ങൾക്ക് വിളിക്കുമ്പോ മടുപ്പുണ്ടോ? ഒരു 10 മിനിറ്റ് ഒരു മജ്ലിസുന്നൂറിൽ ഇരിക്കുമ്പോ മടുപ്പുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ കൽബിലേക്ക് അള്ള എന്ത് ചെയ്തിട്ടില്ല, കേറിയിട്ടില്ല, നമ്മളിപ്പോഴും നേരായിട്ടില്ല എന്ന് നമുക്ക് അതിന്ന് മനസ്സിലാക്കാം. നമ്മൾ ഞാരെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല, ഞമ്മക്ക് തന്നെ എന്ത് ചെയ്യുക, ഒരു പേപ്പറിൽ എഴുതി ഒപ്പിടാ, ഞാൻ എവിടേക്കും എത്തിയിട്ടില്ല എന്നുള്ളത്. വേറെ ആളെ സർട്ടിഫിക്കറ്റ് വേണ്ട, ഞമ്മക്ക് തന്നെ എഴുതി ഒപ്പിടാ. എന്റെ കാര്യം പറയാണ്, നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, പൂർണ്ണമായിട്ട് അതിന്റെ രുചി അറിയാനായിട്ടില്ല. അതിന്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം തന്നെ നിസ്കാരം. ഞാനൊരു ഉദാഹരണം കൂടി പറയാം. ബഹുമാനപ്പെട്ട ഇബ്നു മുബാറക് റളിയല്ലാഹു, ഇബ്നു മുബാറക് റളിയല്ലാഹു ഫിൽ ഹർബ്, ഒരു യുദ്ധവേളയിൽ ഒരു ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞു മാറിയിട്ട് ബഹുമാനപ്പെട്ട ഒരു കാട്ടിൽ നിസ്കരിക്കണം. ആ സമയത്തൊരു സിംഹം അമറിയും കൊണ്ട് കയറി വന്നു. ആ സമയത്ത് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വഇൻ കുൻത ലം തുഅ്മർ, ഏയ് എന്നെ തിന്നാൻ അള്ളാഹുവിന്റെ ഓർഡർ നിനക്കില്ലെങ്കിൽ ഫദ്ഹബ്, ഇവിടുന്ന് പോ. വത്തുലുബ് റിസ്കക, നിന്റെ റിസ്ക് തേടി നീ ഇവിടുന്ന് പോ. വത്തുറുക്കിനി, എന്നെ ഒഴിവാക്ക്. ഉസല്ലി ലില്ലാഹി തആല, അള്ളാഹു തആലാക്ക് നിസ്കരിക്കട്ടെ, ഞാൻ അള്ളാഹു തആലാക്ക് എന്ത് ചെയ്യട്ടെ, നിസ്കരിക്കട്ടെ. പിന്നെ സിംഹം പോവൂലേ? പിന്നെ സിംഹം പോവോ? ഓല് ആ യുദ്ധത്തിന്റെ ഒരു വേളയില് പരമ്പൊരുളാകുന്ന അള്ളാഹുവിനെ കാണാനുള്ള വ്യാഗ്രതയിൽ നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു ജീവിക്കും അവനെ കീഴ്പ്പെടുത്താൻ എന്ത് ചെയ്യൂല, സാധ്യമല്ല. ബഹുമാനപ്പെട്ട സഫീന റളിയല്ലാഹുവിന്റെ അരികിലേക്ക് സിംഹം വന്നപ്പോ എന്താ പറഞ്ഞത്? ഞാൻ അള്ളാന്റെ റസൂലിന്റെ സ്വഹാബി എന്ന് പറഞ്ഞു, അല്ലെ? അള്ളാന്റെ റസൂലിന്റെ സ്വഹാബിയാണ്. ആ സിംഹം എന്ത് ചെയ്തു? മടങ്ങിപ്പോയി. കാരണം ഓല ആ സിംഹത്തിന് കാണാം, ആ സിംഹത്തിനറിയാം, എത്ര വിവേകമില്ലാത്ത ജീവിയാണെങ്കിലും അള്ള ബഹുമാനിച്ചവരെ ബഹുമാനിക്കാനുള്ള വിവേകം അള്ളാഹു തആല ആർക്ക് കൊടുക്കും?
ഇപ്പൊ അൽ ഫത്ഹുൽ കൗനി എന്ന് പറയുന്ന ഒരു ഫത്ഹുണ്ട്. ഞാൻ ഒരിക്കൽ ഇവിടെ മുമ്പൊരിക്കൽ പറഞ്ഞു തന്നിട്ടുണ്ട് അൽ ഫത്ഹുൽ കൗനി. അതിൽ പറയുന്നുണ്ട്, ആ അൽ ഫത്ഹുൽ കൗനി എന്ന് പറയുന്ന ഒരു തുറവി അള്ളാഹു താല ഒരു മനുഷ്യന് കൊടുത്താൽ ജീവികൾ ഓൻ നടന്നു പോകുമ്പോ ജീവികൾ ഓനെ കണ്ടാ മാറി നിൽക്കുന്നു, ഓരോട് സംസാരിക്കാൻ ഓലെ ആഗ്രഹിക്കും. അത്രമാത്രം ഇത് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയാണെന്ന് ഓൽക്ക് മനസ്സിലാവും. ബഹുമാനപ്പെട്ട കസ്വ എന്ന് പറയുന്ന കഴുതുണ്ടല്ലോ, ആരാ കസ്വ? അല്ല, കസ്വ എന്ന് പറയുന്ന അള്ളാഹുവിന്റെ റസൂല് അല്ലേ, അള്ളാഹിന്റെ റസൂല് യാത്ര ചെയ്ത മൃഗം കസ്വ, കഴുതല്ല കസ്വ അല്ലേ. ആ കസ്വ എന്ന് പറയുന്ന മൃഗം നടന്നു പോകുന്ന സമയത്ത് മരങ്ങള് അതേ ആ പിന്നെ ജീവിയിലേക്ക് ഇങ്ങനെ ചാഞ്ഞിരുന്നു എന്നാ. കാരണം എന്താ? അള്ളാന്റെ റസൂല് കയറിയിരുന്ന മൃഗമാണ്. ഞാൻ താരീഖിന്റെ കിതാബില് അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ട് കസ്വായിനെ കുറിച്ച്. കസ്വ നടന്നു പോകുമ്പോ മരങ്ങള് ഏയ് എന്നെ കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തിരുന്നു? കാരണം അള്ളാന്റെ റസൂല് ഇരുന്ന മൃഗാണത്. അപ്പോ ഒരാൾക്ക് ഇബാദത്തിന്റെ മാധുര്യം ലഭിച്ചെങ്കിലേ നാളെ ആഖിറത്തിൽ ഓനക്ക് സ്വീകാര്യത ഉണ്ട് എന്ന് ഓനക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളത് എന്ത് ചെയ്യണം? തെളിയിക്കേണ്ടിയിരിക്കുന്നു. മരണത്തിന്റെ മുമ്പായി നമ്മൾ എന്ത് ചെയ്യണം? തെളിയിക്കണം. നമ്മൾ അള്ളാഹു താലാന്റെ ഇഷ്ടപ്പെട്ട അടിമയാണോ? അള്ളാഹു താലാന്റെ മുമ്പിൽ സ്വീകാര്യതയുള്ള അടിമയാണോ? നമുക്കൊക്കെ ഈ രുചി കിട്ടാത്തതിനൊരു കാരണേ, ഞാൻ ഇപ്പൊ ഇന്ന് തസൗഫിന്റെ കിതാബ് നോക്കിയപ്പോ ഒരു സംഭവം കണ്ടു. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയാണ്, ഞാൻ അള്ളാഹു താലാക്ക് 50 കൊല്ലം നിരന്തരമായ ഇബാദത്ത് ചെയ്തു. ഖംസീന സന, 50 കൊല്ലം ഞാൻ എന്ത് ചെയ്തു? നിരന്തരമായി അള്ളാഹു താലാക്ക് എന്ത് ചെയ്തു? ഇബാദത്ത് ചെയ്തു. പക്ഷെ ഫമാ വജത്തു ഹലാവത്തൽ ഇബാദ, അതുകൊണ്ടൊന്നും എനിക്ക് ഇബാദത്തിന്റെ എന്ത് കിട്ടിയില്ല? മാധുര്യം കിട്ടിയില്ല. ഹത്താ ഏതുവരെ? തറക്കുത്തു സലാസത്ത അഷിയാ, 3 കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്തു? ഒഴിവാക്കി. ആ 3 കാര്യങ്ങൾ ഒഴിവാക്കിയതിന് ശേഷമാണ് എനിക്ക് ഇബാദത്തിനിക്ക് എന്ത് കിട്ടിയത്? മാധുര്യം കിട്ടിയത്. നീ ശ്രദ്ധിച്ചോളട്ടെ, നമ്മളൊക്കെ ഇത് ഒഴിവാക്കേണ്ടതാണ്. ഒന്ന്, ബഹുമാനപ്പെട്ടവർ പറയുന്നു, തറക്കുത്തു റിളന്നാസി, ജനങ്ങളെ തൃപ്തിയെ ഞാൻ എന്ത് ചെയ്തു? ഒഴിവാക്കി. ഓലെന്നെ തൃപ്തിപ്പെടണം, അല്ലെ ഓൽക്ക് തൃപ്തിപ്പെട്ട വാക്ക് എനിക്ക് പറയണം, അതൊന്നും ഞാൻ എന്ത് ചെയ്തില്ല. അള്ളാഹുവിന്റെ തൃപ്തി മാത്രം. തറക്തു റിളന്നാസ്, ജനങ്ങളെ തൃപ്തിയെ ഞാൻ എന്ത് ചെയ്തു? ഒഴിവാക്കി. അതോടുകൂടെ എന്തായി? എനിക്ക് ഹക്ക് പറയാൻ കഴിഞ്ഞു. ജനങ്ങളെ തൃപ്തി ഒഴിവാക്കിയതോടുകൂടി എനിക്ക് എന്തായി? ഹക്ക് പറയാൻ കഴിഞ്ഞു. അതുവരെ എനിക്ക് എന്ത് കഴിഞ്ഞില്ല? ഹക്ക് പറയാൻ കഴിഞ്ഞില്ല. കാരണം എന്താ? ഞാൻ എങ്ങാനും ഹക്ക് പറഞ്ഞാൽ ഓനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, ഇയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, മറ്റാൾക്ക് എന്തെങ്കിലും തോന്നിയാലോ എന്ന് വിചാരിച്ച്. പക്ഷെ ഞാൻ എന്ത് ചെയ്തു? ജനങ്ങളെ തൃപ്തിയാണ്ട് ഒഴിവാക്കിയപ്പോ എനിക്ക് സത്യം തുറന്നു പറയാൻ കഴിഞ്ഞു.
രണ്ടാമത്തത് ബഹുമാനപ്പെട്ടവർ പറയുന്നു, വതറക്കുത്തു സുഹ്ബത്തൽ ഫാസിഖീൻ. തെമ്മാടികളാകുന്ന ആളുകളുമായുള്ള സഹവാസം ഉണ്ടല്ലോ, അത് ഞാൻ അങ്ങോട്ട് ഒഴിവാക്കി. അപ്പൊ എന്ത് ചെയ്തു? ഹത്താ വജത്തു സുഹ്ബത്ത സ്വാലിഹീൻ, സ്വാലിഹീങ്ങളുമായുള്ള നല്ല സജ്ജനങ്ങളുമായുള്ള സമ്പർക്കം എത്തിക്കുന്നത് വരെ ഫാസിഖീങ്ങളോടുള്ള സമ്പർക്കം ഞാൻ ഒഴിവാക്കി, നല്ല മനുഷ്യന്മാരുമായിട്ട് ഞാൻ എന്ത് ചെയ്തു? സ്വാലിഹീങ്ങളുമായി എനിക്ക് ഇടപഴകാൻ കഴിഞ്ഞു. അപ്പൊ എനിക്ക് എന്ത് കിട്ടി? എന്റെ അമലുകൾക്കൊരു മാധുര്യം വരാൻ തുടങ്ങി. കഴിഞ്ഞില്ല, ഒന്നും കൂടി ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, തറക്കുത്തു, ഞാൻ ഒഴിവാക്കി, ഹലാവത്ത ദുന്യാ, ദുനിയാവിന്റെ മാധുര്യം ഞാൻ ഒഴിവാക്കി. ദുനിയാവിൽ നമ്മളെ ഹൃദയത്തിന് ഭംഗിയേകുന്ന എന്തൊക്കെ കാര്യങ്ങൾ ദുനിയാവിലുണ്ട്, അതൊക്കെ ഞാൻ എന്ത് ചെയ്തു? കണ്ട് ഒഴിവാക്കി. അപ്പൊ വജത്തു ഹലാവത്തൽ ആഖിറ, എനിക്ക് ആഖിറത്തിന്റെ മാധുര്യം ഞാൻ എന്ത് ചെയ്തു? ഈ മൂന്ന് കാര്യങ്ങൾ ഒഴിവാക്കിയതിന് ശേഷമാണ് എനിക്ക് എൻ്റെ അമലിൽ എന്ത് ചെയ്തത്? മാധുര്യം ഉണ്ടായത്. അപ്പൊ ഒന്ന്, ജനങ്ങളെ തൃപ്തിയല്ല നമ്മൾ നോക്കേണ്ടത്, അള്ളാന്റെ തൃപ്തിയാണ്. എന്നാലേ നമുക്ക് ഹക്ക് പറയാൻ കഴിയുള്ളൂ. രണ്ട്, നമ്മൾ എത്ര നല്ലോലാണെങ്കിലും ഫാസിഖീങ്ങളുമായുള്ള സഹവാസം അത് നല്ലതല്ല, സ്വാലിഹീങ്ങളുമായുള്ള സഹവാസമാണ് വേണ്ടത്. മൂന്നാമത്തത്, ദുന്യാവിന്റെ പളവളപ്പ് താൽക്കാലികമാണ്, അതിലേക്ക് നമ്മളെ ശ്രദ്ധ തിരിയണ്ട, നമ്മൾ ആഖിറത്തിലേക്ക് നമ്മളെ ശ്രദ്ധ തിരിയ. ഈ മൂന്ന് കാര്യങ്ങളും ഒരാൾ ചെയ്താൽ ഓനക്ക് അമലിൽ റാഹത്തുണ്ടാവും. എത്ര നിസ്കരിച്ചാലും ഓനക്ക് എന്ത് ചെയ്യൂല, ഊതി മാറൂല. വല്ലാത്ത റാഹത്തുള്ള ഒരു ഇതായിരിക്കും. പ്രത്യേകിച്ച് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരോട് പറയാനുള്ള എന്താ പറയുക, അള്ളാഹു തആല നമ്മളെ സ്വീകരിച്ചിരിക്കുന്നു എന്നതിന്റെ ഒരു അടയാളമായി മഹാന്മാർ പറയുന്നുണ്ട്. ഒരാൾ അത്താഴ സമയത്ത് ഉണർന്നിട്ട് തഹജ്ജുദിന് വേണ്ടിയിട്ട് അത്താഴ സമയത്ത് ഉണർന്നിട്ട് ഇസ്തിഗ്ഫാർ പെരുപ്പിക്കുന്ന ഒരാളെ കണ്ടാൽ അയാളിലൊരു നല്ല ലക്ഷണം ഉണ്ടെന്ന മഹാന്മാർ പറയുന്നത്. ഒരിക്കൽ ബഹുമാനപ്പെട്ട സയ്യിദുന ദാവൂദ് നബി അലൈഹി സ്വലാം, ദാവൂദ് നബി അലൈഹി സ്വലാം ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, രാത്രിയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സമയം ഏതാണ്? ആര്? ദാവൂദ് നബി ജിബ്രീൽ അലൈഹി സ്വലാം. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, മാ അദിരി യാ ദാവൂദ് മാ അദിരി, എനിക്കതറിയില്ല, പക്ഷേ ഇല്ല അന്നൽ അർശ, എങ്കിലും അള്ളാഹുവിന്റെ അർശ് അത് യഹ്തസു സഹർ, അത്താഴ സമയത്ത് എന്ത് ചെയ്യലുണ്ട്? അത് വിറക്കാറുണ്ട്. അത്താഴ സമയത്ത് എന്ത് ചെയ്യലുണ്ട്? വിറ കൊള്ളാറുണ്ട്. കാരണം ഏറ്റവും മനോഹരമായ സമയം ഏതാണ്? ആ അത്താഴ സമയത്തൊരു കാറ്റുണ്ട് എന്ന്. അത്താഴ സമയത്ത് സ്വാലിഹീങ്ങളെ തലോടുന്നൊരു കാറ്റുണ്ട് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അനുഭവിക്കാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ. അത് മാത്രം കൊണ്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും പറയണ മാതിരി നമ്മൾ ഒരുപാട് നോമ്പ് നിൽക്കുക, ഒരുപാട് നിസ്കരിക്കുക. നമ്മൾ നോമ്പോ നിസ്കാരം നോറ്റിട്ട് അള്ളാഹു തആലക്ക് വല്ലതും കൂടുന്നുണ്ടോ? ഇല്ല, ഒന്നും കൂടണില്ല. ഞാൻ നിസ്കരിച്ചിട്ടില്ല വെച്ചിട്ട് മുമ്പർക്കൊന്നും കുറയില്ല.
നമുക്ക് വേണ്ടത് അള്ളാഹുവിന്റെ പൂർണ്ണമായ തൃപ്തിയാണ്. അതുകൊണ്ട് നമ്മളെ സംസാരം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളെ സ്വഭാവം നമ്മൾ ശ്രദ്ധിക്കണം, പെരുമാറ്റം ശ്രദ്ധിക്കണം. ജീവിതത്തിലുടനീളം നമ്മൾ ഓരോ കാര്യത്തിനും ഒരു ഹദ്ദ് ഇട്ടിട്ടല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. എല്ലാം ശ്രദ്ധിച്ചിരിക്കുമ്പോഴേ ഒരാൾ ഒരു കാമിലായൊരു മനുഷ്യനാകുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഒരു കാര്യം കൂടി പറയാണ്, അല്ലാമ ഇബ്നു അജീബ റളിയല്ലാഹു അൻഹു പറയാണ്, ഒരു മനുഷ്യനെ അള്ളാഹു തആല സ്വീകരിച്ചതിന്റെ അടയാളം ഒന്ന്, ഖുർആനിക ആയത്ത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഒരു തെളിവ് പറയുന്നത്. മൻ അമില സ്വാലിഹം മിൻ ദക്കരിൻ ഔ ഉൻസ വഹു മുഅ്മിനുൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. ഒരാള് സ്വാലിഹായ അമല് ചെയ്താൽ, മുഅ്മിനായ ഒരു മനുഷ്യൻ ഒരു സ്വാലിഹായ അമല് ചെയ്താൽ അവനക്ക് നല്ല ജീവിതം പ്രദാനം ചെയ്യുമെന്ന് അള്ളാഹു തആല എവിടെ പറയുന്നുണ്ട്? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഏതാ ഈ സ്വാലിഹായ അമൽ എന്നുള്ളത്? അവൻ ചെയ്യുന്ന അമലിൽ മാധുര്യത്തോടുകൂടെ ഒരാൾ അമല് ചെയ്താൽ അവനക്ക് അള്ളാഹു തആല നല്ല ജീവിതം കൊടുക്കും. അതെവിടെയാണ്? ദുനിയാവിൽ തന്നെ. എന്താണ് ബഹുമാനപ്പെട്ട ഇബ്നു അജീബ തങ്ങൾ പറയുന്നു, അൽ ഖനാഅത്തു, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സിന് അള്ളാഹു തആല കൊടുക്കും. നമുക്കൊക്കെ മനസ്സിന് ബേജാറും ആകുലത എന്താണ്? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സില്ല. അതന്നെ നമുക്ക് ബേജാറും ആകുലതയും. എന്തെങ്കിലും ഒരു ഷോട്ട് വന്നാൽ അപ്പ നമ്മൾ കഴിഞ്ഞു, അപ്പ നമ്മളൊന്ന് പ്രഷർ ഒന്ന് പരിശോധിച്ചാ ഒന്നിരിക്കല് ഭയങ്കര ഹൈ ആയിട്ടുണ്ടാവും. അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മളെ ഈമാന്റെ കഥ ഇപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഒന്ന് അതാണ് തെളിവ്. ഒരാള് അള്ളാനെ തൃപ്തിപ്പെട്ട് അള്ള ഇഷ്ടപ്പെട്ട ആളാന്ന് നോക്കണമെങ്കിൽ ഓൻ പൂർണ്ണമായി അള്ള കൊടുത്തത് കൊണ്ട് ഓന് മതിയാക്കി ജീവിക്കണുണ്ടോ? അത് അള്ളാഹു താല കൊടുക്കുന്ന ഒരു ഇതാണ്. അള്ളാഹു അങ്ങനെ ജീവിക്കാൻ അള്ളാഹു താലയാണ് അവസരം കൊടുക്കുന്നത്. രണ്ടാമത്തത് മഹാൻ പറയുന്നു, വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലു സ്വാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള്. ഒരാള് സ്വാലിഹായ അമല് ചെയ്യുന്ന ഒരു വിശ്വാസിയായ ആൾക്ക് അള്ളാഹു താല കരാറ് ചെയ്തിരിക്കുമെന്ന് എന്ത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള്, ഭൂമിയിൽ അള്ളാഹു താല ആധിപത്യം നൽകും. അള്ളാഹുവിന്റെ ഖലീഫയാക്കി അള്ളാഹു താല അവൻ എന്ത് ചെയ്യും? ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ എന്ന ആയത്തിനെ, ആ ആയത്തിന്റെ ഒരു പരമാർത്ഥത്തിലേക്ക് എന്ത് ചെയ്യും? അവനെത്തും. അത് ഓൻ അള്ളാഹു താല സ്വീകരിച്ചിരിക്കുന്നതിന്റെ അടയാളാണ്. മൂന്നാമത്തത് ബഹുമാനപ്പെട്ട ഇബ്നു അജീബ തങ്ങൾ പറയുന്നു, ഓനക്ക് എന്തുണ്ടാവൂല? ഒരിക്കലും സങ്കടം ഉണ്ടാവൂല. സങ്കടം എന്താ ഈ സങ്കടം ഇല്ലാതിരിക്കാൻ കാരണം? ഓന് അമലിന്റെ മാധുര്യം കിട്ടി, പിന്നെ ഓനക്ക് സങ്കടമല്ല. അമലിന്റെ രുചി കിട്ടിയാ പിന്നെ എന്താ സങ്കടം അല്ലേ? എന്നെ അല്ലാഹു തആല ഖുർആനിക ആയത്ത് വഖാലുൽ ഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ, സ്വർഗത്തിൽ കടക്കുന്ന ആൾക്കാർ പറയും അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ സർവ്വസ്തുതിയും നിനക്കാണ്. അദ്ഹബ അന്നൽ ഹസൻ, ഞങ്ങളെ തൊട്ട് നീ സങ്കടത്തിനെ പോക്കിക്കളഞ്ഞല്ലോ, ഇല്ലായ്മ ചെയ്തല്ലോ, അൽഹംദുലില്ലാ എന്ന് സ്വർഗവാസികൾ പറയുന്നു. അപ്പോ അമലിന്റെ മാധുര്യം കിട്ടിയാൽ പിന്നെ എനിക്ക് സങ്കടം ഉണ്ടാവൂല. അതാണ് ഔലിയാക്കളെ കുറിച്ച് പറയുന്നത്, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അവർക്ക് പേടിയോ സങ്കടമൊന്നുമില്ല. കാരണം എന്താ? ഓർക്ക് ഈ അമലിന്റെ മാധുര്യം അല്ലാഹു തആല കൊടുത്തു. അപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, അമലിന്റെ മാധുര്യം നമുക്ക് കിട്ടണില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ആഖിറത്തിൽ അല്ലാഹു തആല നമ്മൾ സ്വീകരിക്കേണ്ട രൂപത്തിലേക്ക് നമ്മളായിട്ടില്ല, പാകപ്പെട്ടിട്ടില്ല. അതിനെന്താണോ വേണ്ടത് എങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അത് മുൻകൈ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിനു വേണ്ടി ശ്രമിക്കുക, ശ്രദ്ധിക്കുക. മെയിൻ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് പറയും, ഈ ദുന്യാവിന്റെ ശ്രദ്ധയിൽ നിന്ന് മാറി നിന്നാൽ തന്നെ അമലുകൾക്ക് പ്രത്യേക രുചി ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.